Hello my dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിവസമാണ്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് കുളിച്ച് അമ്പലത്തിൽ പോകാനായിട്ട് പോവാണ്. ക്രിസ്മസ് ആയിട്ട് എന്താണ് പള്ളിയിൽ പോവാതെ അമ്പലത്തിൽ പോകുന്നതെന്നല്ലേ ഇപ്പം ആലോചിക്കുന്നത്. ഇന്നിവിടെ ക്രിസ്മസ് മാത്രമല്ല, വേറെ ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പ്ലം കേക്ക് ഇല്ലാതെ എന്ത് ക്രിസ്മസ് ആഘോഷം അല്ലേ? അപ്പോൾ കറക്റ്റ് പന്ത്രണ്ട് മണിയായി. ഇന്ന് ക്രിസ്മസ് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ഉണ്ണിയേശുവിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അതായത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയൊരു പണി, സോറി ചെറിയൊരു സർപ്രൈസ് കൊടുക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ എല്ലാ പ്രതീക്ഷയും നശിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. വീട്ടിലുണ്ടായിരുന്നൊരു പ്ലം കേക്കും പവർ കട്ടിന് കത്തിക്കുന്ന ക്യാൻഡിലൊക്കെ കുത്തിവെച്ച് നമ്മളതേ സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവാണ്. ഡോറ് തുറക്കുന്നത് ഹാപ്പി ബർത്ത്ഡേ പറയാനേ. ഗൈസ്, ഒരു ഡിസ്ക്ലെയിമറും കൂടി തരട്ടെ. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തല്ല. ഈ ബർത്ത്ഡേ, എൻറ്റയർ ബർത്ത്ഡേ സത്യം പറഞ്ഞാൽ ഇടണമെന്ന് വെച്ച് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അതുകൊണ്ട് സകലമാന വീഡിയോസും പോർട്രേറ്റിലായിരിക്കണം. ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണേ.
Happy birthday to you. Happy birthday. ചുമ്മാ അവിടെ ഒരു കേക്ക് ഇരിക്കുന്നു. സ്പെഷ്യലൊന്നും തന്നില്ല.
സർപ്രൈസ് തന്നെ ചെയ്യാൻ വേണ്ടിയല്ലേ വരുന്നത് ഇവിടെ ഒന്ന്?
അതാ പന്ത്രണ്ട് മുട്ടുവേദനയുള്ള മുട്ടുവേദനയുള്ള വേദന ഓടി വന്നു.
കറക്റ്റ് പന്ത്രണ്ട് മണിക്ക്. ഗേൾ ഫ്രണ്ട് ആണ്.
ഞങ്ങള് വൻ സർപ്രൈസ് ആയിട്ട്.
Hello. Thank you, thank you, thank you. Okay. ഇല്ലതേ, ഇവരെല്ലാം കൂടെ. Thank you, thank you.
ക്രിസ്മസിന്റെ അന്ന് ബർത്ത്ഡേ ഉണ്ട്, പ്ലം കേക്കേ ഉള്ളൂ.
അത് അതാണ് ക്രിസ്മസ് സ്പെഷ്യൽ. ഒന്നും കണ്ടേ എവിടെ
പ്ലം കേക്ക് പവർ കട്ടിന് കത്തിക്കുന്ന ക്യാൻഡിൽ.
നിന്ന് നിന്ന് കിട്ടിയേട്ടാ, കിട്ടിയേട്ടാ.
Happy birthday to you, happy birthday to you, happy birthday dear, happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
മതി, ഒന്ന് കട്ട് ചെയ്യോ?
എന്റെ വായിലൊന്നും കൊണ്ടുവയ്ക്കല്ലേ, എനിക്ക് ഇഷ്ടമല്ലേ.
മതി മതി. ഏ
ആ, അങ്ങോട്ട്. ഓക്കെ,
ഇത് വില്ലീന്ന്
ശരി, കുറച്ച് കുറച്ച് കുറച്ച്
അയ്യോ, കാല് കാല് കാല്.
നശിപ്പിച്ച് ചോലക്കടി
ഒരു വീഡിയോ എടുത്തോളെ.
കുറച്ച് മതി എനിക്ക്.
ജയമങ്ങ് മാറി.
എന്റെ മാമ ദേവുവിന്റെ അതാണ് പേടി, കേക്ക് വീണതോ പൊട്ടു ഉറുപ്പ്.
കുഞ്ഞിനോടി.
അയ്യോ, എന്റെ കുഞ്ഞോട് വാ വാടാ.
അയ്യോ, ഓ,
എവിടെ പോയി? Thank you.
കുഞ്ഞു ആ സർപ്രൈസ് എല്ലാം പ്ലാൻ ചെയ്ത്. ഓ, അടുത്തത്
കുഞ്ഞു കുഞ്ഞു തിരിച്ചു കൊടുത്തില്ല.
മാമനോട്
എന്റെ മോക്ക് കേക്ക് ഇഷ്ടമാണ്.
പൊളിച്ചിട്ടത് എനിക്ക് വേണ്ട.
ഇച്ചിരി.
ഹലോ ഗൈസ്, ഞാൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്.
ഇന്ന് ക്രിസ്മസ് ആണ് ഗൈസ്.
ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ക്രിസ്മസ് ആണ്. അതും വേണ്ടേ?
പറഞ്ഞോ.
ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ക്രിസ്മസ് ആണ്. എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഒരു ബിരിയാണി വെക്കാന്നുള്ള പരിപാടിയാണ്. രാവിലെ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി അത്യാവശ്യം ഒന്ന് കറങ്ങി.
ഒറ്റയ്ക്ക് ബിരിയാണി വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക്, ആരുടെ ആരുടെ പരസഹായം അല്ലാണ്ട് നമ്മൾ കഴിക്കാൻ പോകുന്ന ബിരിയാണി കഞ്ഞിയാണ്.
കോൺഫിഡൻസ് ഉണ്ടെന്നേ പറഞ്ഞോളൂ. ഉണ്ടാക്കി കഴിഞ്ഞു.
ആര് ആരുണ്ടാക്കും?
ഒരു ഒരു തോണിയും
എനിക്ക് എനിക്കിപ്പോ തെളിവ് വേണം. എനിക്കിപ്പോ ഈ തോണിയൊന്നും ഇല്ല.
ഒറ്റയ്ക്ക് തുഴയുന്നതിനേക്കാൾ രണ്ട് ഞാൻ മേൽനോട്ടം വഹിക്കും.
ആരുണ്ടാക്കും? ആരുണ്ടാക്കും?
നന്ദൂസ് ഡേ
എന്തിനാണ് ഈ
പിസ്ത.
എല്ലാരും പോയില്ലേ?
അമ്പലോ
ഏ
എന്തായിരുന്നു?
അമ്പലോ
ഏ അപ്പുറത്ത് പോയില്ലേ? എല്ലാരും ചേർന്നില്ലേ? എല്ലാരും നാല് കിലോമീറ്റർ ദൂരെ പോയെന്നാ.
ഒളിപ്പിച്ചൊക്കെ വെച്ചേക്കഞ്ഞ് വച്ച്.
അയ്യോ, എന്റെ കൈ വന്നു.
പിന്നെ അടക്കി.
ഓക്കെ.
അതെന്തോടി ദേവ്, നീ മേടിച്ചാണെങ്കിൽ കെട്ടിക്കൊടുത്തുകൂടായിരുന്നോ?